ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷയോ ജീവപര്യന്തമോ ഉറപ്പാക്കുന്ന ബിൽ പാസാക്കിയിരിക്കുകയാണ് പശ്ചിമ ബംഗാൾ നിയമസഭ. ഇതോടെ കൂട്ടബലാത്സംഗം, ലൈംഗിക അതിക്രമങ്ങൾ, കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയുൾപ്പെടുത്തി കേന്ദ്ര നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്ന ആദ്യത്തെ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് ബംഗാൾ. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു വിവിധ വകുപ്പുകളിൽ ഭേദഗതി വരുത്തി അപരാജിത എന്ന പുതിയ ബിൽ അവതരിപ്പിക്കാൻ ബംഗാൾ നിയമസഭ തീരുമാനിച്ചത്. ഇനി ഏതൊക്കെ ഭേദഗതികളാണ് ഈ ബില്ലിൽ വരുത്തിയിരിക്കുന്നതെന്ന് നോക്കാം. ബി എൻ എസിലെ അറുപത്തിനാലാം വകുപ്പ് പ്രകാരം ലൈംഗിക അതിക്രമ കേസിലെ പ്രതിക്ക് പത്ത് വർഷത്തെ തടവ് ശിക്ഷയോ ജീവപര്യന്തമോ ആണ് പരമാവധി ശിക്ഷയായി പറയുന്നത്. എന്നാൽ അപരാജിത ബിൽ ഇവയ്ക്ക് പകരം വധശിക്ഷയും പിഴയുമാണ് ശുപാർശ ചെയ്യുന്നത്. കൂടാതെ പിഴത്തുക അതിജീവിതയുടെ ചികിത്സയ്ക്കും പുനരുജ്ജീവനത്തിനുമായി ചിലവിടണമെന്നും ബില്ലിൽ പറയുന്നുണ്ട്. രണ്ടാമതായി ബി എൻ എസിലെ അറുപത്താറാം വകുപ്പും ബംഗാൾ സർക്കാർ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. കേന്ദ്ര നിയമത്തിൽ ഇരുപത് വർഷം കഠിന തടവാണ് ശിക്ഷയെങ്കിൽ വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും പാടില്ലെന്നാണ് ബംഗാൾ സർക്കാർ പറയുന്നത്. ഇരയുടെ വ്യക്തിത്വം പുറത്തുവിട്ടാലും ഇനി ശിക്ഷ കൂടുതലായിരിക്കും. ഭാരതീയ ന്യായ സംഹിതയിൽ പരമാവധി രണ്ടു വർഷത്തെ തടവ് ശിക്ഷ എന്നതിൽ നിന്ന് ഭേദഗതി വരുത്തി മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ വരുന്ന തടവ് ശിക്ഷയായാണ് അപരാജിത ബിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. ഇവയ്ക്കെല്ലാം പുറമെ പോക്സോ കേസിലും ശിക്ഷ കടുപ്പിച്ചിരിക്കുകയാണ്. ലൈംഗിക അതിക്രമ കേസുകളിൽ നടപടികൾ വേഗത്തിലാക്കാനുള്ള പ്രത്യേക കോടതികൾ സ്ഥാപിക്കുമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. ഇനി എന്താണ് ഈ ബില്ലിന്റെ ഭാവി എന്ന് നോക്കാം. ബംഗാൾ നിയമസഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റക്കെട്ടായാണ് നിയമം പാസാക്കിയതെങ്കിലും ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അനുമതിയുണ്ടെങ്കിൽ മാത്രമേ ഇവ നടപ്പിലാക്കാനാകൂ എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ തെലങ്കാന സർക്കാരും മഹാരാഷ്ട്ര സർക്കാരും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പരമാവധി വധശിക്ഷ തന്നെ ഉറപ്പാക്കി നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ടെങ്കിലും അവയ്ക്ക് ഇനിയും രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചിട്ടില്ല. നിയമവ്യവസ്ഥകൾ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടവയായതിനാൽ രാഷ്ട്രപതി കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായവും തേടാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷയോ ജീവപര്യന്തമോ ഉറപ്പാക്കുന്ന പശ്ചിമബംഗാൾ നിയമസഭ പാസാക്കിയ ബിൽ നിയമമായി നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ.